നാളെയല്ല, എന്നെ വിളിക്കണം. എന്നിട്ട് നീ കിടന്നാൽ മതി. എന്നെ കണ്ടിട്ട് എനിക്ക് ഉറക്കം വരികയില്ല. സത്യത്തിലെ ബുദ്ധിമുട്ട്. എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാം.
നമസ്കാരം കൂട്ടുകാരെ. സോഷ്യൽ മീഡിയ തുറന്നാൽ ലഹരിക്കെതിരെ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്ന ഒരു മനുഷ്യൻ, കുട്ടികളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ നൽകി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സ്നേഹനിധിയായിട്ടുള്ള സാറ്, മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന ഗമയൊന്നുമില്ലാതെ എല്ലാവരോടും ചിരിച്ചും സംസാരിക്കുന്ന ഫിലിപ്പ് മമ്പാട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നാം കേൾക്കുന്നത് ആ സ്നേഹ പ്രകടനങ്ങൾക്ക് പിന്നിലെ കറുത്ത സത്യങ്ങളാണ്. സ്വന്തം മകളെ പോലെ കരുതേണ്ട പതിനാറ് വയസ്സുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയെ ഇയാൾ എന്ത് ചെയ്തു എന്നാണ് പോലീസും പറയുന്നത്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ ഇതൊന്ന് കേൾക്കണം. കാരണം നമ്മുടെ മക്കളെ നാം ആരെയാണ് വിശ്വസിച്ച് ഏൽപ്പിക്കുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് ആ വസ്തുതയിലേക്ക് ഒന്ന് വരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പീഡനത്തിന് ഇരയായത് കോഴിക്കോട് സ്വദേശിനിയായ പതിനാറ് വയസ്സുകാരിയാണ്. ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ ഇയാൾ നേടിയെടുത്ത ആ ഒരു വിശ്വാസമാണ് ഇവിടെ വില്ലനായത്. രണ്ടാമതായിട്ടാണെങ്കിൽ കുട്ടിയുടെ മാനസിക പ്രശ്നങ്ങൾ മാറ്റാൻ കൗൺസിലിംഗ് എന്ന പേരിലെ മമ്പാട്ടുള്ള ഫിലിപ്പിന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഈ രക്ഷിതാക്കൾ തയ്യാറായി എന്നുള്ളതാണ്. സ്വന്തം വീട് പോലെ സുരക്ഷിതമായിരിക്കുമെന്ന് അവരും കരുതി. മൂന്നാമത്തത്, കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിനാണ് രക്ഷിതാക്കളെ പോലും അറിയിക്കാതെ കുട്ടിയെ ഇയാൾ കാസർഗോട്ടേക്ക് കൊണ്ടുപോയത്. അവിടെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് പലതവണ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്നതാണ് പോലീസിന്റെ കേസ്. സ്കൂളിലെ കൗൺസിലിങ്ങിനിടയിലാണ് ഈ കുട്ടി ഈ വിവരങ്ങളെല്ലാം പുറത്തു പറയുന്നത്. തുടർന്ന് ചൈൽഡ് ലൈനും പോലീസും ഇടപെട്ട് വെറുതെ ഒരു ആരോപണം വന്ന ഉടനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയതല്ല ഇയാളെ. ആഴ്ചകളോളം രഹസ്യമായിട്ട് അന്വേഷിച്ച് ഹോട്ടലിലെ രേഖകളൊക്കെ പരിശോധിച്ച് കുട്ടിയുടെ മൊഴി ശാസ്ത്രീയമായിട്ട് രേഖപ്പെടുത്തി. അതിനൊക്കെ ശേഷമാണ് നിലമ്പൂർ പോലീസ് ഇയാളെ പൊക്കിയത്. ഇവിടെ ഫിലിപ്പ് മമ്പാട് എന്ന വ്യക്തിക്ക് രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നാം സോഷ്യൽ മീഡിയയിൽ കണ്ട വിശുദ്ധൻ എന്നുള്ള ആ ഒരു ലേബൽ, അതായത് ലഹരി മാഫിയെ തുരത്താൻ പോലീസ് യൂണിഫോം വരെ അഴിച്ചു വെച്ച ഒരു പോരാളി. എന്നാൽ യഥാർത്ഥത്തിൽ ഇയാൾ ജോലി രാജിവെച്ചത് ലഹരി മാഫിയെ പേടിച്ചല്ല, മറിച്ച് ഗൾഫിലും മറ്റും മോട്ടിവേഷൻ പരിപാടികൾ നടത്തി അതുവഴി പണമുണ്ടാക്കാനായിരുന്നു. ഇയാളുടെ കുടുംബജീവിതം എടുത്ത് പറയുകയാണെങ്കിൽ സ്വന്തം ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയതാണ്. സർവീസിലിരിക്കെ തന്നെ ഇയാൾ ടി വി ഷോകളിൽ, അതായത് വെറുതെയല്ല ഭാര്യയിൽ പങ്കെടുത്ത് പ്രശസ്തി നേടിയിട്ടുണ്ടായിരുന്നു. പുറത്ത് സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ചിരുന്ന ഇയാൾ സ്വന്തം ഭാര്യയും മകളെയും നോക്കിയിരുന്നില്ല. ഇയാളുടെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയതാണ്. ആ സ്ത്രീയുടെ വാക്കുകളും കേട്ടാൽ ഇയാളുടെ ക്രൂരത മനസ്സിലാകുമെന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. തന്റെ പെറ്റമ്മയെ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരാൾ എങ്ങനെയാണ് നാടിന് മോട്ടിവേഷൻ നൽകുന്നത് എന്നുള്ള ചോദ്യം കൂടെ വരുന്നുണ്ടല്ലേ. ഇയാളുടെ കൂടെ ജോലി ചെയ്ത പോലീസുകാർ പോലും ഇപ്പോൾ ഇയാളുടെ സ്വഭാവ ദൂഷ്യങ്ങളെ കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അതങ്ങനെയാണല്ലോ, നേരത്തെ ഇയാൾ പ്രശസ്തിയുടെ കൊടുമുടിയിലായിരുന്ന സമയത്തൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. പക്ഷെ ഇയാളുടെ ഈ ഒരു പേരിൽ ഇപ്പോൾ ഈ ഒരു ആരോപണം വന്നതിന് ശേഷമാണ് യഥാർത്ഥ കാര്യങ്ങളെല്ലാം പുറത്ത് ഓരോന്നായിട്ട് പുറത്ത് വരുന്നത്. ഇതൊക്കെ കാര്യങ്ങൾ ഇയാൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്റെ റീൽസുകളിലൂടെയൊക്കെ ഇതയാൾ മറച്ചു പിടിച്ചിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അതായത് മോട്ടിവേഷൻ സ്പീക്കർമാര് സ്വന്തം ജീവിതത്തിൽ അത് പാലിക്കുന്നുണ്ടോ എന്ന് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. philip മമ്പാടിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഉപദേശിക്കുന്നവൻ പ്രവർത്തിക്കുന്നവനാകണമെന്നില്ല എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണിത്. എന്തായാലും താൻ നിരപരാധിയാണെന്നും കേസ് വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്നാണ് ഇയാളിപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പീഡന കേസുകളിൽ പിടിക്കപ്പെടുമ്പോൾ പല പ്രതികളും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡയലോഗ് അത് തന്നെയാണ് ഇവിടെ. അതായത് ഒരു വൈകാരിക തന്ത്രം എന്ന് വേണം പറയാല്ലേ, അത് മാത്രമാണിതെന്നാണ് ഇപ്പോൾ പോലീസും കരുതുന്നത്. നമുക്കറിയാം, philip Mambad എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. കേരളത്തിൽ സമീപകാലത്ത് നാം കണ്ട ചില സമാനമായ കേസുകളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. സി ജെ റോയുടെ കേസ് ഒന്ന് എടുത്ത് നോക്കിയേ. വലിയൊരു ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ, ലഹരിക്കെതിരെയും സദാചാരത്തിന്റെയും ക്ലാസുകൾ എടുത്തിരുന്ന ആള് ഒടുവിൽ പീഡന കേസിലും അകത്തായി. അതുപോലെ തന്നെ സ്പിരിച്വൽ ഗുരുക്കന്മാരും പൂജാരിമാരുടെയും ഭക്തിയുടെയും ആത്മീയതയുടെയൊക്കെ മറവിലെ കുട്ടികളെ പീഡിപ്പിച്ച് എത്രയോ കേസുകൾ നാം കണ്ടു. ഇവരെല്ലാം ഉപയോഗിക്കുന്ന ഒരേ ഒരു ആയുധമാണ് വിശ്വാസം. അതാണ് തങ്ങൾ സമൂഹത്തിലെ ഉന്നതരാണെന്നും തങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവരെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു നൂലാണ് പബ്ലിക് ഇമേജ് എന്ന് പറയുന്നത് അല്ലേ? സമൂഹത്തിൽ തങ്ങൾ വലിയ നന്മമരങ്ങളാണെന്നും വരുത്തി തീർക്കുക, അതിലൂടെ മറ്റുള്ളവരുടെ വിശ്വാസവും നേടിയെടുക്കുക, ആ വിശ്വാസത്തിന്റെ മറവിൽ തങ്ങളുടെ വൈകൃതങ്ങൾ നടപ്പിലാക്കുക. ഇതാണ് ഇവർ എല്ലാവരും ചെയ്യുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ വിശ്വാസത്തിന്റെ മറ പറ്റിയുള്ള വേട്ട എന്ന് വേണം ഇതിനെ കൃത്യമായിട്ട് പറയാൻ. ഇന്ന് കേരളത്തിലെ കൗൺസിലിങ്ങും അതുപോലെ മോട്ടിവേഷനൊക്കെ ഒരു വലിയ ബിസിനസ് തന്നെയാണ്. ശാസ്ത്രീയമായിട്ടുള്ള അറിവില്ലാത്തവർ മൈക്കിന് മുന്നിൽ ഇമോഷണൽ ഡ്രാമ കളിക്കുമ്പോൾ മാനസിക ആരോഗ്യം എന്നത് വെറും ഒരു പ്രഹസനമായിട്ട് മാറുന്നു. ഒന്നോർക്കുക, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കറും തമ്മിലുള്ള വ്യത്യാസം രക്ഷിതാക്കൾ മനസ്സിലാക്കണം. സ്റ്റേജിലെ പ്രകടനം കണ്ട് മക്കളെ അത്തരം ആളുകളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് ആത്മഹത്യാപരമാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ സംഭവം നമുക്ക് നൽകുന്ന ചില വലിയ പാഠങ്ങൾ തന്നെയുണ്ട്. മക്കളെ കണ്ണടച്ച് വിശ്വസിച്ച് ആരെയും ഏൽപ്പിക്കരുത്. അവൻ പോലീസുകാരനാകട്ടെ, അധ്യാപകനാകട്ടെ, ഗുരുവാകട്ടെ, കുട്ടികളെ തനിച്ചാക്കി ആരുടെയും കൂടെയും വിടരുത്. വീഡിയോയിൽ ചിരിക്കുന്നവരും കരയുന്നവരെയും കണ്ടിട്ട് ഒരാളെ വിലയിരുത്തരുത്. അതൊക്കെ വെറും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ മാത്രമാണ്. ഇവിടെ ഈ കുട്ടി സ്കൂളിലെ കൗൺസിലിംഗ് നടത്തുന്നത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. കുട്ടികൾ പെട്ടെന്ന് നിശബ്ദരാകുകയും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുകയും ചെയ്താൽ അവരോട് സംസാരിക്കുക. ആരെയും ദൈവതുല്യമായിട്ട് കാണരുത്. മനുഷ്യൻ തെറ്റുകൾ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. നമ്മുടെ സ്മാർട്ട് ഫോണുകളിൽ ഇവർ നിറഞ്ഞാടുമ്പോൾ ലക്ഷക്കണക്കിന് ലൈക്കുകളും ഷെയറുകളും കിട്ടുന്നത് കൊണ്ട് മാത്രം ഒരാൾ നല്ലവനാകില്ല. philip മമ്പാടിന്റെ വീഡിയോകൾ കണ്ടിട്ട് സാറിനൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച എത്രയോ പേരുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരുടെ എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, പത്ത് മിനിറ്റ് മൈക്കിന് മുന്നിൽ കരഞ്ഞ് സംസാരിക്കുന്നതാണോ ഒരാളുടെ യോഗ്യത എന്ന് പറയുന്നത്? യൂണിഫോം അഴിച്ചു വെച്ച് എന്നതുകൊണ്ട് മാത്രം ഒരാൾ സത്യസന്ധനാകുമോ? നമ്മൾ കാണുന്ന തൊണ്ണൂറ് ശതമാനം സോഷ്യൽ മീഡിയ പ്രതിച്ഛായകളും വെറും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മാത്രമാണ്. അതിന് പിന്നിലെ യഥാർത്ഥ മനുഷ്യനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അതാണ് സത്യം. ഇയാൾ ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നത് ഇയാൾക്ക് സമൂഹത്തിൽ വലിയൊരു ഇമേജ് തന്നെ നൽകി. പോലീസുകാരൻ നുണ പറയില്ല, അല്ലെങ്കിൽ അദ്ദേഹം നിയമം അറിയുന്നവനാണ് എന്നുള്ള സാമാന്യ ബോധം ജനങ്ങൾക്കിടയിലുണ്ട്. ആ ഒരു ലേബലിൽ ഇയാൾ ചെയ്ത സകല വൈകൃതങ്ങളും മറച്ചു പിടിക്കപ്പെട്ടു. ഇയാളുടെ അടുത്ത തന്ത്രമായിരുന്നു കുട്ടികളെ കെട്ടിപ്പിടിക്കുന്നതും അതുപോലെ കരഞ്ഞു സംസാരിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ ഇയാൾ സോഷ്യൽ മീഡിയയിൽ പടച്ചുവിട്ടു. ജനങ്ങളുടെ വികാരം ഇയാൾ മുതലെടുത്തു എന്ന് വേണം പറയാൻ. ബുദ്ധി കൊണ്ടല്ല, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരു ജനതയെ ഇയാൾക്ക് വേഗത്തിൽ കയ്യിലെടുക്കാൻ പറ്റി. ഇന്ന് കേരളത്തിലെ കവലകളിൽ തോറും മോട്ടിവേഷൻ ഗുരുക്കന്മാരാണല്ലോ. ശരിയായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ക്ലിനിക്കൽ ട്രെയിനിങ്ങോ ഇല്ലാത്ത ഇവർ നടത്തുന്ന ആ ഒരു കൗൺസിലിങ്ങുകൾ ശാസ്ത്രീയമല്ല എന്ന് നാം തിരിച്ചറിയുന്നില്ല. മാനസിക സമ്മർദ്ദത്തിന് ചികിത്സ തേടേണ്ടത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഡോക്ടർമാരുടെ അടുത്തേക്കാണ്, അല്ലാതെ സ്റ്റേജിലെ മൈക്കിന് മുന്നിൽ ഇമോഷണൽ ഡ്രാമ കളിക്കുന്നവരുടെ അടുത്തല്ല. ഒന്നോർക്കുക, പ്രതിരോധം എന്ന് പറയുന്നത് നമ്മളിൽ നിന്നാണ്. ഈ വീഡിയോയുടെ അവസാനം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഒന്നേ ഉള്ളൂ. ഇനി ഒരു മമ്പാട് നമ്മുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കാൻ നാം എന്ത് ചെയ്യണം? നമുക്കറിയാം ആരും പൂർണ്ണമല്ല എന്നുള്ള കാര്യം. സോഷ്യൽ മീഡിയയിൽ ഒരാൾ കാണിക്കുന്ന ആ ഒരു പോസിറ്റീവ് ഇമേജ് മാത്രം കണ്ട് അവരെ ദൈവമായിട്ട് കാണരുത്. ആരെയും അന്ധമായിട്ട് വിശ്വസിക്കരുത്. കുട്ടികൾക്ക് ഒരു സുരക്ഷാ ബോധം വേണം നൽകാൻ. അതായത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്നതിലുപരി ആര് മോശമായിട്ട് പെരുമാറിയാലും അത് തുറന്നു പറയാനുള്ള ആ ഒരു ധൈര്യം കുട്ടികൾക്ക് നൽകുക. അത് സാറായാലും ശരി, പോലീസുകാരനായാലും ശരി, അവർക്ക് മുന്നിൽ വിറച്ചു നിൽക്കേണ്ടതില്ല എന്ന് അവരെ പറഞ്ഞു പഠിപ്പിക്കുക. വിശ്വാസമാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത്. ആ വിശ്വാസത്തിന്റെ മറവിൽ കുഞ്ഞുങ്ങളെ വേട്ടയാടുന്നവർ മൃഗങ്ങളെക്കാൾ കഷ്ടമാണ്. നിയമം അവർക്ക് കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ നൽകണം. ഫിലിപ്പ് മമ്പാട് കേസ് വെറും ഒരു വാർത്തയല്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇനിയൊരു കുഞ്ഞിനും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കട്ടെ. നമ്മുടെ മക്കൾ നമ്മുടെ നിരീക്ഷണത്തിലും സ്നേഹത്തിലും എന്നും സുരക്ഷിതമായിരിക്കട്ടെ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ താഴെ കമന്റ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വ്യാജന്മാർക്കെതിരെ നമുക്ക് ഒന്നിച്ച് ശബ്ദമുയർത്താം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.